പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ദ്വിദിന ശില്പശാല മുൻ M L A K J Thomas ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഡോക്ടർ ജെയിംസ് ഇലഞ്ഞിപ്പുറം അധ്യക്ഷത വഹിച്ചു.
പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ആ സമയത്താണ് ആ സമയമാണ് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാവിയെ, ജീവിതത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന ഒരു സമയം. അതാണ് പ്ലസ് ടു. ആ ഒരു വർഷമാണ് ആ ഒരു വർഷമാണ് പ്ലസ് ടു സമയത്താണ് തീരുമാനിക്കുന്നത് എന്താണ് തന്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് പറ്റിയ മാർഗം ഏതാണ് എന്ന് തീരുമാനിക്കുന്ന സമയമാണത്. ഏതാണ്ട് മഹാഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും ഇപ്പോ പഴയ കാലത്തേതുപോലെയല്ല. വിദേശ നേരത്തെ പറഞ്ഞതുപോലെ വിദേശത്ത് പോയി പഠിക്കണം. ധാരാളം കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്. വിദേശത്തുള്ള പല കോഴ്സുകളും ഇപ്പൊ ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലേക്കും അത് പതുക്കെ പതുക്കെ കടന്നു വരുന്നുണ്ട്. അനേകം വിദ്യാഭ്യാസ ഏജൻസികൾ പത്രത്തിലൊക്കെ കാണാം, നല്ല പരസ്യം നടത്തി വിദ്യാർത്ഥികളെ ആകർഷിച്ച് ആ, നല്ല നിലയ്ക്ക് പഠിക്കാൻ മുതി പഠിപ്പിക്കാൻ മുതിരുന്നുണ്ട്. അവര് വാഗ്ദാനം ചെയ്യുന്നത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ, മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകാനും അവിടെ ജോലി സമ്പാദിക്കാനുമുള്ള കാര്യങ്ങളെ പറ്റിയാണ് അവരെല്ലാം പറയുന്നത്. ഏതായാലും നമ്മുടെ സെന്റ് ആന്റണീസ് കോളേജിലെ അധ്യാപകരും പ്രിൻസിപ്പാളും മാനേജ്മെന്റും എല്ലാം ചേർന്ന് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഒരു അവബോധം നൽകാൻ രണ്ട് ദിവസത്തെ പരിശീലന പരിപാടി വെച്ചത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ഇവിടെ നമുക്ക് ജീവിതത്തിൽ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് പല മഹാന്മാരും വിജയിച്ചിട്ടുള്ളത്.
Principal doctor Antony Joseph Kallampally, Tijomon Jacob, Resnimol E A, Suparna Raju, Ratheesh P R, Bobby K Mathew എന്നിവർ സംസാരിച്ചു. തുടർന്ന് logistic and supply chain management, fintech, cyber security and ethical hacking, cyber crimes, artificial intelligence, robotics, machine learning, Flutter, augmented reality തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ലെവിബ ഫാമിലി സലൂൺ കാഞ്ഞിരപ്പള്ളി. ഹെയർ കട്ടിംഗ് മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba family salon.